Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. നമുക്കറിയാം, നമ്മൾ ഫോൺ ചേഞ്ച് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാലോ ഒക്കെ നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചിരുന്ന ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആ ഒരു പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളുടെ അക്കൗണ്ടുകൾ അതിൽ നിന്നും റിമൂവ് ആയി പോകും. വീണ്ടും നമ്മുടെ നമ്പറൊക്കെ എന്റർ ചെയ്തുകൊണ്ട് നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നും OTP ലഭിക്കാതെ വരാറുണ്ട്. ഇങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഇതുപോലെ 24 മണിക്കൂർ നിങ്ങൾ കഴിഞ്ഞാണ് ട്രൈ ചെയ്യേണ്ടതെന്ന് കാണിക്കും. വീണ്ടും നിങ്ങൾ പിറ്റേ ദിവസം അതുപോലെ 24 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്യും, വീണ്ടും ഇങ്ങനെ തന്നെ വരും. ഒരുപാട് പ്രാവശ്യം അങ്ങനെ എന്റർ ചെയ്തുകൊണ്ട് നമുക്ക് OTP ലഭിക്കാത്ത ഒരവസ്ഥ വരാറുണ്ട്. ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് കമൻറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ വന്നുകൊണ്ട് നമ്മളോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് പോലെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് OTPകൾ, ഇതുപോലെ ഗൂഗിൾ പേ പോലെയുള്ള ആപ്ലിക്കേഷൻസുകളെ OTPകളൊക്കെ വളരെ സിമ്പിളായിട്ട് ലഭിക്കുന്നതാണ്. അതിന് വേണ്ട മെത്തേഡുകളും ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലും ചോദിക്കാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മുടെ ബാങ്ക് OTPകൾ നമുക്ക് ലഭിക്കാതെ ഇതുപോലെ 24 hours കഴിഞ്ഞിട്ട് ട്രൈ ചെയ്യാനാണ് നിങ്ങൾ കാണിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു സിമ്മിനകത്ത് ഒരു വാലിഡിറ്റി റീചാർജ് പ്ലാൻ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വാലിഡിറ്റി റീചാർജ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 199, 249, അതുപോലെ തന്നെ 299, 349 പോലെയുള്ള വാലിഡിറ്റി, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും ഡാറ്റയും വരുന്ന റീചാർജ് പാക്കുകൾ നമ്മുടെ ഫോണിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. ഈ ഒരു സംഭവം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതുപോലുള്ള ബാങ്ക് OTPകൾ വർക്കാവുകയുള്ളൂ. റീചാർജ് ഇല്ലാത്ത ഫോണിലേക്ക് ഒരിക്കലും നമുക്ക് OTP വരികയില്ല. ഇത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. നിങ്ങൾ നാട്ടിലുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ ഫോണിൽ മിനിമം 10 രൂപയുടെ റീചാർജ് പാക്കെങ്കിലും ഉണ്ടായിരിക്കണം. 10 രൂപ ടോപ്പപ്പ് റീചാർജ് നിങ്ങൾ ചെയ്യണം. ടോപ്പപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 7 രൂപ സംതിങ് നമുക്കതിനകത്ത് മെയിൻ ബാലൻസിന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ വാലിഡിറ്റി റീചാർജ് അല്ലാണ്ട് തന്നെ നമുക്ക് 10 രൂപയോ 20 രൂപയോ നിങ്ങൾ അതിനകത്ത് ടോപ്പപ്പ് റീചാർജ് ആയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു റീചാർജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ബാങ്ക് OTPകൾ ലഭിക്കുകയുള്ളൂ. വാട്സപ്പ് പോലെയുള്ള OTPകളല്ല, ബാങ്ക് സംബന്ധമായിട്ടുള്ള OTPകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഫോണിൽ ബാലൻസ് ഉണ്ടായിരിക്കണം, ടോപ്പപ്പ് ബാലൻസ് ഉണ്ടായിരിക്കണം. ഈ ഒരു ബാലൻസിലൂടെ ഒരു മെസ്സേജിന് നമുക്ക് 1.5 രൂപയൊക്കെ വെച്ചിട്ടാണ് അത് കട്ടായി പോകുന്നത്. അപ്പോൾ ആ ഒരു ബാലൻസ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. നിങ്ങൾ ഇതുപോലെ 24 hours കാണിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ബാങ്ക് OTP ലഭിക്കും. ഒരുപാട് പേര് വാലിഡിറ്റി റീചാർജ് ചെയ്യും, പക്ഷേ ടോപ്പ് ബാലൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കില്ല. അധികം ആൾക്കാർ നമ്മളെടുത്ത് നമ്മുടെ ഷോപ്പിലൊക്കെ വരുന്ന സമയത്തും ഇതുപോലെ തന്നെയാണ് വിഷയം ഉണ്ടാവാറുള്ളത്. വാലിഡിറ്റി റീചാർജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് അൺലിമിറ്റഡ് കോളും ഡാറ്റയും വരുന്ന പാക്കുകൾ കാണാൻ സാധിക്കും.
എന്നാൽ ടോപ്പ് ബാലൻസ് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു രൂപ പോലും ഉണ്ടായിരിക്കില്ല, 000 എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു 10 രൂപയുടെ ടോപ്പപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സംഭവം റെഡിയാവും. ചിലപ്പോൾ നിങ്ങൾ 10 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ റെഡി ആവണമെന്നില്ല. 24 മണിക്കൂറാണ് കാണിക്കുന്നത് എങ്കിൽ ആ 10 രൂപ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഇതേ സമയത്ത് തന്നെ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു OTP ലഭിക്കുകയുള്ളൂ. 10 രൂപ ചെയ്ത പാട് തന്നെ അപ്പോൾ നമുക്ക് കിട്ടില്ല. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമായിരിക്കും നിങ്ങൾ നോക്കുന്നത് ഈ ടോപ്പ് ബാലൻസ് ഇല്ല എന്ന്. അപ്പോൾ നമുക്ക് 24 മണിക്കൂർ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 10ഓ 20ഓ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു OTP നിർബന്ധമായിട്ട് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ വിദേശത്താണ് എങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ ഈ ഒരു 10 രൂപയ്ക്ക് പകരം നിങ്ങൾ 100 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ പോലെയുള്ള ടോപ്പ് ബാലൻസുകളാണ് ചെയ്യേണ്ടത്. ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ഒരു മെസ്സേജിന് 60 രൂപ 50 രൂപ വെച്ചിട്ടൊക്കെയാണ് കട്ടാവുന്നത്. ഇവിടെ 1.5 രൂപയാണെന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ റോമിങ്ങിലേക്ക് പോകുന്ന സമയത്ത് അത് 60ഉം 70ഉം രൂപയൊക്കെ ആയിട്ട് മാറും. അത് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ഇത്രയും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഇതുപോലെയുള്ള OTPകൾ ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ ബാങ്ക് OTPകൾ ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.